ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും സവാളയും ചേർത്ത് ചോറിന് പറ്റിയ ഒരു ചാറ് കറി ഉണ്ടാക്കാം.
അതിനായിട്ട് ഞാൻ ഇത്രയും വെണ്ടയ്ക്ക, ഒരു സവാള, രണ്ട് തക്കാളി എന്നിവ എടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുക്കാം.
എണ്ണയൊഴിക്കാം.
വെണ്ടയ്ക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സവാളയും ഇതെല്ലാം നമുക്കിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകും മൂന്ന് വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെണ്ടയ്ക്കയും സവാളയും ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
ഒരു കപ്പ് തേങ്ങയും അല്പം ജീരകവും കൂടി നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം.
നല്ലതുപോലെ അരച്ച് എടുത്തിട്ടുണ്ട്. അരപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി തിളച്ച് നല്ല പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. സൂപ്പർ ടേസ്റ്റി വെണ്ടയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്.
നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വെണ്ടയ്ക്ക ചേർത്ത കറി തയ്യാറായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.